ഹലോ, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുകയല്ലേ? നമുക്ക് നല്ല മുരിഞ്ഞ പക്കാവട നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവേ. നമ്മൾ സേവനാഴിയിൽ ഇടിയപ്പം ഉണ്ടാക്കുന്ന ഇതുണ്ടല്ലോ, ചെറിയ അച്ച് അതിനകത്ത് കാണാം, അത് വെച്ച് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവേ. നോക്കി, നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നത് എന്ത് വിലയാണ്. ഇത് നമുക്ക് കുറച്ചാണെങ്കിലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഒരു പാത്രത്തിലോട്ട് കുറച്ച് കടലമാവ് എടുത്തിടുവാണേ. കടലമാവ് എന്തോരം എടുത്തോ അതിൻ്റെ പകുതി നമുക്ക് അരിപ്പൊടി എടുക്കണം. കടലമാവ് ഒരു കപ്പാണെങ്കിൽ അര കപ്പ് അരിപ്പൊടി എടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് അരിപ്പൊടിയും കൂടെ അതിലോട്ട് വേണം. അരിപ്പൊടിയും കൂടെ എടുത്തിടാവേ. ഇനി ആവശ്യത്തിന് ഉപ്പ്, പിന്നെ പെരിഞ്ചീരകം പൊടിച്ചതാണ് കേട്ടോ, പൊടിച്ച് ചേർക്കണം നല്ലതുപോലെ. ഇത് നമ്മുടെ കായവും കട്ടക്കായം അലിപ്പിച്ചിട്ട് അതിൽ വെളുത്തുള്ളിയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊടിയില്ലായിരുന്നു, അതുകൊണ്ട്. അപ്പോൾ അതിലോട്ട് കുറച്ച് നമുക്ക് പിരിയമുളക് എടുത്തിടാം. ഇത് ഞാൻ കായം എടുത്ത് അലിപ്പിച്ചതാണ് കേട്ടോ ചൂടുവെള്ളത്തിൽ.
ഇച്ചിരി വെള്ളം കൂടെ എടുത്തോണ്ട്
അപ്പോൾ അതിലോട്ട് നമ്മൾ വെളുത്തുള്ളിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കത് അരിച്ചൊഴിക്കണം. അല്ലെങ്കിൽ അച്ചിന്ന് നമുക്കിങ്ങോട്ട് വരത്തില്ല മാവ്. അപ്പോൾ നമ്മളത് അരിച്ചൊഴിക്കുകയാണ് കേട്ടോ, രണ്ടും കൂടെ മിക്സ് ചെയ്ത്. അപ്പോൾ പൊടിയാണെങ്കിൽ ആ പ്രശ്നമില്ല, അപ്പോൾ നമുക്ക് പൊടിയെടുത്തിട്ടാൽ മതി. അപ്പോൾ അതിൻ്റെ നീരെടുത്ത് നമ്മൾ ഒഴിച്ചു കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇച്ചിരി ലൂസായിട്ട് കലക്കിയെടുക്കണം കേട്ടോ.
ഓക്കെ.
ഇത് ഈ പരുവത്തിനെടുത്തിട്ട് നമുക്ക് പിന്നെ ഇതിലോട്ട് അച്ചിലോട്ട് കോരിയിടാം. അച്ചി കുറച്ച് എണ്ണ തടവിയിട്ടുണ്ട് കേട്ടോ, ഒട്ടി പിടിക്കാതിരിക്കാനായിട്ട്. അതിൻ്റെ ഉള്ളിൽ മുഴുവൻ നമ്മൾ എണ്ണ തടവണം. അപ്പോൾ വളരെ പെട്ടെന്നുണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ എണ്ണ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്.
അയ്യേ, ഇത് വിട്ടുപോയി.
അപ്പോൾ അതിലോട്ട് കുറച്ച് എണ്ണ മതി. ഇങ്ങനെ കറക്കി കറക്കിയിടുക. വേറെ വലിയ അച്ചുണ്ടല്ലോ, വലിയ ഇപ്പം ഇടിയപ്പം ഉണ്ടാക്കുന്ന അച്ചിൻ്റെ കൂടെ ഇപ്പം ഇപ്പോഴത്തെ മോഡൽ അച്ചുണ്ടല്ലോ, ഇങ്ങനെ ഒരു കൈ വെച്ച് ചെയ്യുന്നത്. അപ്പം അതാണേലും മതി കേട്ടോ. അതാകുമ്പോൾ കുറച്ചുകൂടെ വലുതായിട്ട് നമുക്ക് കിട്ടും. അപ്പം ഇത് നമ്മുടെ സാധാരണ ഇടിയപ്പത്തിൻ്റെ അച്ചാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായമൊക്കെ പറയണം കേട്ടോ.
ഉണ്ട്, നല്ലതുപോലെ മൂത്ത് കഴിഞ്ഞ്, ഒത്തിരി കരിഞ്ഞു പോകരുത്. മൂത്ത് കഴിഞ്ഞ് തീ കൂട്ടി വെച്ച് നമുക്ക് പെട്ടെന്ന് കോരിയെടുക്കാം. കണ്ട, എണ്ണയൊന്നും കുടിച്ചിട്ടൊന്നുമില്ല. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിച്ചാൽ കൂടുതൽ പൈസയും കൊടുക്കണം, എങ്കിൽ സാധനം ഫ്രഷായിട്ടുള്ളതുമല്ല നമുക്ക് കിട്ടുന്നത്, ഇല്ലേ? നല്ല എണ്ണയിലൊന്നും ഉണ്ടാക്കിയതൊന്നും ആയിരിക്കത്തില്ല. അപ്പം നമുക്ക് നല്ല എണ്ണയിൽ നല്ല സമാധാനത്തോടു കൂടി കഴിക്കാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് പിന്നെയും ഞാൻ കറക്കിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കറക്കുമ്പോൾ ആവി കയ്യിലോട്ടടിക്കും, നല്ല വേദനയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ 2 പ്രാവശ്യം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്കതിനകത്തോട്ടിട്ട് എടുക്കാം. അപ്പോൾ ഇതൊന്ന് തണുത്ത് കഴിഞ്ഞ് നമുക്ക് പൊടിച്ചെടുക്കാം. ഇത് കണ്ടോ, ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക ചാനൽ. ഒരു പാത്രം നിറച്ചായി നമുക്ക് രണ്ടോ മൂന്നോ ദിവസം വെച്ചിരുന്നെടുക്കാം. അതിൽ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടിരിക്കുക കണ്ടോ. ടാറ്റാ.